നമസ്കാരം. Infinite Stories പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ജീവിതത്തിൽ നടക്കാൻ പോകുന്ന നല്ല കാര്യങ്ങളും മോശം കാര്യങ്ങളും നമ്മളെക്കാൾ മുമ്പ് തന്നെ കാക്കകൾക്ക് അറിയാൻ സാധിക്കുമെന്നാണ് ഹൈന്ദവ പുരാണങ്ങൾ പറയുന്നത്. അതായത് നമ്മുടെ ജീവിതത്തിൽ നടക്കുന്ന നല്ല കാര്യങ്ങൾ അല്ലെങ്കിൽ നമുക്ക് നടക്കുന്ന ചില മോശം കാര്യങ്ങൾ, ദുഃഖാനുഭവങ്ങൾ, ഇതൊക്കെ കാക്കയ്ക്ക് നമ്മളെക്കാൾ വളരെ മുമ്പ് തന്നെ അറിയാൻ സാധിക്കുകയും അവ ചില ലക്ഷണങ്ങളിലൂടെ നമ്മളെ അത് അറിയിക്കാൻ ശ്രമിക്കുകയും ചെയ്യുമെന്നാണ് നമ്മളുടെ പുരാണങ്ങളെല്ലാം തന്നെ പറയുന്നത്. കാക്കകൾ ചില ലക്ഷണങ്ങൾ നമ്മളുടെ വീട്ടിൽ കാണിക്കുന്നത്, പ്രത്യേകിച്ചും ഓണം അടുത്തിരിക്കുന്ന ഈ ഒരു സമയത്ത്, ഓണത്തിന്റെ ഈ അത്തം പിറന്ന് ഓണം വരെയുള്ള ദിവസങ്ങളിൽ നമ്മളുടെ വീട്ടിലോ പരിസരത്തോ കാക്ക വന്ന് ഞാൻ ഈ പറയാൻ പോകുന്ന ലക്ഷണങ്ങൾ കാണിക്കുന്നത് അതീവ ശുഭകരമാണ്. ഈ ലക്ഷണങ്ങൾ നിങ്ങളുടെ വീട്ടിലോ പരിസരത്തോ കണ്ടു കഴിഞ്ഞാൽ ഉറപ്പിക്കാം, നിങ്ങളുടെ ജീവിതത്തിൽ നല്ല കാലം പിറക്കാൻ പോവുകയാണ്. നിങ്ങൾ ഇരിക്കുന്നിടത്തേക്ക് നിങ്ങളെ തേടി സൗഭാഗ്യം വന്നിരിക്കും. നിങ്ങൾക്കും നിങ്ങളുടെ വീടിനും ഈ ലക്ഷണങ്ങൾ കണ്ടു കഴിഞ്ഞാൽ എല്ലാ സൗഭാഗ്യവും ഐശ്വര്യവും വന്നു ചേരുന്ന ദിവസങ്ങളാണ് വരാൻ പോകുന്നത്. നല്ല കാലം പിറക്കും. അതായത് ശനിയുടെ കാഠിന്യം കുറയും. കൂടാതെ ലക്ഷ്മി ദേവി ആ വീട്ടിലേക്ക് വന്നു ചേരുകയും ചെയ്യും. ഇതിന്റെ മുന്നോടിയാണ് ഈ ലക്ഷണങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ ഇന്നത്തെ ഈ ഒരു അധ്യായത്തിലൂടെ മനസ്സിലാക്കാം എന്തൊക്കെയാണ് ആ ലക്ഷണങ്ങൾ, എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത് എന്ന്. ഇതിൽ ഒന്നാമത്തെ ലക്ഷണം എന്ന് പറയുന്നത് നമ്മുടെ വീടിന്റെ മുന്നിൽ കാക്ക വന്നിരിക്കുകയും വീടിന്റെ മുന്നിലുള്ള മണ്ണിൽ കുത്തിക്കുഴിക്കുകയും ചെയ്യുന്നത് കാണുന്നതാണ്. ഇതെല്ലാ വീട്ടിലും കാക്ക ചെയ്യുന്ന കാര്യമല്ല. നമ്മുടെ വീടിന്റെ തിരുമുമ്പിൽ, തിരുമുറ്റത്ത്, മറ്റേത് ഭാഗത്തുമല്ല, വീടിന്റെ തിരുമുമ്പിൽ തിരുമുറ്റത്ത് കാക്ക വന്നിരിക്കുകയും ആ കാക്ക തന്റെ ചുണ്ടുകൾ ഉപയോഗിച്ച് അവിടെ കുത്തിക്കുഴിക്കുകയും കുഴി കുഴിച്ചിടുകയും ചെയ്യുക എന്ന് പറയുന്നതാണ്. ഇത് നമ്മുടെ ജീവിതത്തിലെ ദോഷങ്ങളെല്ലാം തീരുന്നതിന്റെ ലക്ഷണമായിട്ടാണ് കരുതപ്പെടുന്നത്. ലക്ഷണശാസ്ത്ര പ്രകാരം കാക്ക വീട്ടിൽ വന്ന് ഇത്തരത്തിൽ കുഴികൾ കുഴിക്കുന്നത്, വീട്ടിന്റെ മുന്നിൽ ചുണ്ടുപയോഗിച്ച് കുത്തിക്കുഴിച്ച് ഒന്നിലധികം കുഴികൾ കുത്തിക്കുഴിച്ച് വെച്ചിട്ട് പോകുന്നത് കാണുന്നത് അതീവ ശുഭകരമെന്നാ പറയുന്നത്. നമ്മളുടെ ധനതടസ്സങ്ങൾ മാറാനും ജീവിതത്തിലെ വിഘ്നങ്ങളും തടസ്സങ്ങളും മുടക്കുകളും മാറാനും ജീവിതത്തിൽ ഉയർച്ചയും ഐശ്വര്യവും സമൃദ്ധിയും വരാനും കാരണമാകുന്നു എന്നും പറയുന്നു. നിങ്ങളുടെ ആരുടെയെങ്കിലും വീട്ടിൽ ഇങ്ങനെ കാക്ക ചെയ്യുന്നത് കണ്ടാൽ ആട്ടിപ്പായിക്കരുത്. ശരിക്കും പറഞ്ഞാൽ അത് സൗഭാഗ്യമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്.
രണ്ടാമത്തെ ലക്ഷണം രണ്ടാമത്തെ ലക്ഷണം എന്ന് പറയുന്നത് ഈ ഒരു ഓണം അടുത്തിരിക്കുന്ന ഈ ഒരു സമയത്ത്, ഈ ഒരു ചിങ്ങമാസത്തിന്റെ പകുതി താണ്ടിയിരിക്കുന്ന ഈ ഒരു സമയത്ത് നിങ്ങളുടെ വീട്ടിലോ പരിസരത്തോ കാക്ക ഏതെങ്കിലും തരത്തിലുള്ള പൂക്കൾ അല്ലെങ്കിൽ ലോഹ തകിട്, അതുമല്ല എന്നുണ്ടെങ്കിൽ ധാന്യങ്ങൾ, അതുമല്ല എന്നുണ്ടെങ്കിൽ മരക്കഷ്ണങ്ങൾ, ഇതേതെങ്കിലും കൊണ്ടുവന്ന് ഇടുകയാണ് എന്നുണ്ടെങ്കിൽ, പ്രത്യേകിച്ചും വീടിൻ്റെ തിണ്ണയിലോ അല്ലെങ്കിൽ വീടിൻ്റെ മുറ്റത്തോ കൊണ്ടുവന്ന് ഇടുകയാണ് എന്നുണ്ടെങ്കിൽ അതാണ് ഏറ്റവും ശുഭകരം എന്ന് പറയുന്നത്. വീടിൻ്റെ തിണ്ണയിൽ അല്ലെങ്കിൽ തറയിൽ അതല്ലെങ്കിൽ പടിയിൽ ഇങ്ങനെയൊക്കെയുള്ള ഭാഗത്ത് കാക്ക പൂക്കൾ കൊത്തിക്കൊണ്ടുവന്നിടുന്നത് വളരെ അപൂർവമായിട്ടേ സംഭവിക്കുള്ളൂ. പൂക്കൾ കൊത്തിക്കൊണ്ടുവന്നിടുന്നത്, ധാന്യം ചില സമയത്ത് കൊത്തിക്കൊണ്ടുവന്നിടാറുണ്ട്, ലോഹത്തകിടുകൾ, മരക്കഷ്ണം, ഇങ്ങനെ ഏതെങ്കിലും കാര്യം കാക്ക കൊണ്ടുവന്ന് ഇടുകയാണ് എന്നുണ്ടെങ്കിൽ നമ്മളുടെ ജീവിതത്തിലെ ദുഃഖ ദുരിതങ്ങൾ തീർന്ന് സമൃദ്ധി വരാൻ പോവുകയാണ്, ഉയർച്ച വരാൻ പോവുകയാണ് എന്നുള്ളതിൻ്റെ കൃത്യമായിട്ടുള്ള ലക്ഷണമാണ്. നമ്മുടെ ജീവിതത്തിലെ ദാരിദ്ര്യം, ദുഃഖം ഇതെല്ലാം അവസാനിക്കും. നമ്മൾ ആഗ്രഹിച്ച രീതിയിൽ, സ്വപ്നം കണ്ട രീതിയിൽ ഒരു ജീവിതം നമുക്ക് കൈവരുന്നതായിരിക്കും. അപ്പൊ അത്തരത്തിൽ കാക്ക എന്തെങ്കിലും കൊണ്ടുവന്നിട്ടാൽ ആരും ഭയപ്പെടേണ്ട കാര്യമില്ല. പുഷ്പം, ലോഹത്തകിടുകൾ അല്ലെങ്കിൽ ലോഹ കഷ്ണങ്ങൾ, മരക്കഷ്ണങ്ങൾ അല്ലെങ്കിൽ മരത്തിന്റെ കമ്പ്, കൊള്ളി അതുപോലുള്ള ഭാഗങ്ങൾ, അതല്ല എന്നുണ്ടെങ്കിൽ ധാന്യങ്ങൾ, ഏതെങ്കിലും ധാന്യങ്ങൾ കൊത്തിക്കൊണ്ടുവന്ന് ഇടുക. ഈ പറഞ്ഞതിൽ ഏതാണെന്നുണ്ടെങ്കിലും സർവ്വ ഐശ്വര്യമാണ്, ഏറ്റവും വലിയ ഉയർച്ചയാണ് വരാൻ പോകുന്നത്. മറ്റൊന്ന് എന്ന് പറയുന്നത് കാക്ക നമ്മളുടെ വീടിന്റെ അടുക്കളയിൽ പ്രവേശിക്കുന്നതാണ്. അതീവ ശുഭകരമെന്നാ പറയുന്നത്. ഈ ഒരു ചിങ്ങമാസത്തിൽ, ഈ ഒരു ഓണം അടുത്തിരിക്കുന്ന ഈ ഒരു സമയത്ത് കാക്ക നമ്മളുടെ വീട്ടിൽ വരികയും അപ്രതീക്ഷിതമായിട്ട് നമ്മളുടെ വീടിന്റെ അടുക്കളയിൽ ഏതെങ്കിലും ആഹാരം കഴിക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലും എടുത്തുകൊണ്ട് പോകാനോ ഒക്കെ അടുക്കളയിൽ പ്രവേശിക്കുകയും ചെയ്യുന്നതാണ്. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഒരു വീട്ടമ്മമാരും വിഷമിക്കേണ്ട, പേടിക്കേണ്ട കാര്യമില്ല. ഇത് ലക്ഷ്മി കടാക്ഷത്തിന്റെ ലക്ഷണമായിട്ടാണ് കരുതപ്പെടുന്നത്. സാക്ഷാൽ മഹാലക്ഷ്മി വീട്ടിൽ പ്രവേശിക്കുന്നതിന് തുല്യമായിട്ടുള്ള കാര്യമാണ് കാക്ക അടുക്കളയിൽ പ്രവേശിക്കുക എന്ന് പറയുന്നത്. കാക്ക അടുക്കളയിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ ശനിദോഷങ്ങൾ ഇല്ലാതാവുകയും ഏതെങ്കിലും രീതിയിൽ ശനിയുടെ ദോഷം കൊണ്ട് നിങ്ങളോ നിങ്ങളുടെ വീട്ടിലുള്ളവരോ വിഷമിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അതിനൊക്കെ ശമനമുണ്ടാകുകയും ലക്ഷ്മി ദേവി അനുഗ്രഹ വർഷം ചൊരിയുകയും ചെയ്യുമെന്നാ പറയുന്നത്. അതുകൊണ്ട് കാക്ക അടുക്കളയിൽ പ്രവേശിക്കുന്നത് അതീവ ശുഭകരമാണ്. അടുത്തത് നാലാമത്തെ പ്രധാനപ്പെട്ട ലക്ഷണം എന്ന് പറയുന്നത്, നമ്മളുടെ വീട്ടിൽ സന്ധ്യയ്ക്ക് നിലവിളക്ക് വെക്കുന്ന സമയത്ത്, വീട്ടിൽ നമ്മളെല്ലാവരും വിളക്ക് വെക്കുമല്ലോ, ആ വിളക്ക് വെക്കുന്ന സമയത്ത് കാക്ക വീട്ടുമുറ്റത്തോ അല്ലെങ്കിൽ വീടിന്റെ ആ മരച്ചില്ലയിലോ വീടിനോട് ചേർന്ന് നിൽക്കുന്ന മരച്ചില്ലയിലോ വന്നിരുന്ന് പ്രത്യേകതരം കുറുകുന്ന അല്ലെങ്കിൽ പ്രത്യേകതരം ഒരു തരത്തിലുള്ള ശബ്ദമുണ്ടാക്കുന്നതാണ്. സാധാരണ കാക്ക കരയുന്ന ശബ്ദമല്ല പറയുന്നത്. വീട്ടിലോ വീട്ടുമുറ്റത്തോ വന്നിരുന്ന് മുരളുകയോ അല്ലെങ്കിൽ കുറുകുകയോ ഒരു പ്രത്യേകതരം ശബ്ദമുണ്ടാക്കുകയോ ചെയ്യുക എന്ന് പറയുന്നത് ഇത് മഹാഭാഗ്യമായിട്ടാണ് കണക്കാക്കുന്നത്. നമ്മളുടെ വീട്ടിലേക്ക് ആ വിളക്ക് വെക്കുന്നേരം മഹാലക്ഷ്മി കടന്നു വരുന്നതിന് കുരവയിടുന്നതായിട്ടാണ് ഇതിനെ കണക്കാക്കുന്നത്. അതുകൊണ്ട് സന്ധ്യയ്ക്ക് നമ്മൾ ആ വിളക്ക് വെക്കുന്ന സമയത്ത് കാക്കയുടെ ഇത്തരത്തിലുള്ള ശബ്ദം കേൾക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും മനസ്സിലാക്കുക, ഏറ്റവും ശുഭലക്ഷണമാണ്, ഏറ്റവും ഐശ്വര്യമാണ് വന്നു ചേരാൻ പോകുന്നത്. സാധാരണ സന്ധ്യയ്ക്ക് ധാരാളമായിട്ട് കാണാത്ത പക്ഷിയാണ് കാക്ക എന്ന് പറയുന്നത്. കാക്ക അങ്ങനെ കൂടുതലായിട്ട് വൈകുന്നേരങ്ങളിൽ ത്രിസന്ധ്യ സമയത്തൊന്നും വീടുകളിൽ വരാറില്ല. അങ്ങനെ വരികയാണ് എന്നുണ്ടെങ്കിൽ തന്നെ അത് അതീവ ശുഭകരമാണ്. വരുന്ന സമയത്ത് ഒരിക്കലും ആട്ടിപ്പായിക്കരുത്. ആ വന്ന് ഞാൻ ഈ പറഞ്ഞ രീതിയിലുള്ള ശബ്ദങ്ങൾ കൂടി പുറപ്പെടുവിച്ചാൽ അത് ഏറ്റവും മംഗളമായി എന്ന് കണക്കാക്കാം. ആ വീടെല്ലാ ഐശ്വര്യങ്ങളും കൊണ്ട് നിറയും, രക്ഷപ്പെടും എന്നുള്ളതാണ്. അപ്പൊ ഈ നാല് ലക്ഷണങ്ങളാണ് ഇത്തരത്തിൽ കാക്ക വന്ന് നമുക്കെല്ലാ അനുഗ്രഹവും ചൊരിയുന്നതിൻ്റെ, നമ്മളുടെ ജീവിതം രക്ഷപ്പെടുന്നതിൻ്റെ ലക്ഷണമായിട്ട് കണക്കാക്കുന്നത്. എന്നാൽ നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒരു പ്രധാന കാര്യമുണ്ട്. ഈ ഓണത്തിന് എല്ലാവരും ഊണ് വിളമ്പുന്ന സമയത്ത് നമ്മളെല്ലാവരും ഓണം ഒരുക്കി ഊണ് വിളമ്പുന്നതാണ്. നമ്മൾ തമ്പുരാന് ആദ്യം സദ്യ വെച്ച് വെള്ളമൊക്കെ തളിച്ചതിന് ശേഷമാണ് നമ്മളെല്ലാവരും കഴിക്കാനിരിക്കുന്നത്. എല്ലാവരും ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. ആ ഊണൊക്കെ വിളമ്പി അല്ലെങ്കിൽ തമ്പുരാന് വെച്ച് വെള്ളമൊക്കെ തളിച്ചു കഴിഞ്ഞാൽ നമ്മൾ കഴിക്കുന്നതിന് മുമ്പായിട്ട് ഒരിലയിട്ട് നമ്മൾ എന്തൊക്കെ വിഭവങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടോ അതെല്ലാം ഒരല്പം അല്പം വെച്ച് ഒരില കാക്കയ്ക്ക് വേണ്ടി കൂടി നമ്മളുടെ വീടിൻ്റെ ഏതെങ്കിലും ഭാഗത്ത്, പ്രത്യേകിച്ചും തെക്ക് കിഴക്ക്, നമ്മളുടെ വീടിൻ്റെ തെക്ക് ഭാഗം, ഈ ഭാഗങ്ങളിലൊക്കെ വിളമ്പുന്നതായിരിക്കും, അല്ലെ അടുക്കളപ്പുറത്തായാലും മതി, കാക്കയ്ക്ക് വേണ്ടി ഒരിലയിട്ട് വിളമ്പുക എന്നുള്ളതാണ്. എല്ലാവരും ഇത് മറക്കാതെ ചെയ്യണം ഈ ഓണത്തിന്, മറന്നു പോകരുത്. അപ്പോൾ ഉത്രാടം ഒരുക്കുമ്പോൾ ആയാലും തിരുവോണം ഒരുക്കിയാലും മറ്റു ദിവസങ്ങൾ മൂന്നാം ഓണം ഒക്കെ ഒരുക്കുമ്പോഴാണ് എന്നുണ്ടെങ്കിൽ ഏത് ദിവസമാണെന്നുണ്ടെങ്കിലും ഇതൊന്ന് ചെയ്യുക. കാരണം കാക്ക അത് വന്ന് സ്വീകരിക്കുകയും നമുക്ക് എല്ലാ രീതിയിലുള്ള അനുഗ്രഹം ലഭിക്കുകയും അതിലൂടെ ചെയ്യുന്നതാണ്. പിതൃക്കളുടെ പക്ഷിയാണ് കാക്ക എന്ന് പറയുന്നത്. പിതൃക്കൾ തന്നെ കാക്കയുടെ രൂപം പൂണ്ട് നമ്മളെ കാണാൻ എത്തുമെന്നാണ് പറയുന്നത്. അപ്പം ആ പിതൃക്കൾക്ക് വേണ്ടി കൂടിയുള്ളതാകും കാക്കയ്ക്ക് വേണ്ടി നമ്മൾ വിളമ്പുന്ന ഈ ഒരു ഇല ആഹാരം എന്ന് പറയുന്നത്. അപ്പം എൻ്റെ എല്ലാ പ്രേക്ഷകരും മറന്നു പോവരുത്. ഓണം ഒരുക്കുമ്പം കാക്കയ്ക്ക് കൂടി വിളമ്പുക, നല്ലതേ വരുള്ളൂ. അതുകൊണ്ട് ഐശ്വര്യം മാത്രമേ നിങ്ങൾക്ക് വരുള്ളൂ. നന്നായി വരട്ടെ. ഇത് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ അധ്യായം അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.